അൻപത് ലക്ഷം ഡോളർ, അതായത് നാൽപ്പത്തിരണ്ട് കോടി രൂപ വിലയിട്ട Trump gold card വാങ്ങുവാൻ ഗൾഫിലെ വ്യവസായികൾ കാത്തിരിക്കുകയാണെന്നാണ് അമേരിക്കൻ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുടെ റിപ്പോർട്ടിലുള്ളത്. കാർഡ് വാങ്ങുവാൻ താല്പര്യമുള്ളവർക്കായി തുടങ്ങിയ വെബ്സൈറ്റിൽ ഇതിനകം എഴുപതിനായിരം പേർ രജിസ്റ്റർ ചെയ്തതായി അമേരിക്കയിലെ പ്രമുഖ കുടിയേറ്റ നിക്ഷേപ പഠന ഏജൻസിയായ ആർട്ടൺ ക്യാപിറ്റൽ സിഇഒ ആർമൻ ആർട്ടൺ പറയുന്നു. ജൂൺ പന്ത്രണ്ടിനാണ് ട്രംപ് കാർഡിന് അപേക്ഷ ക്ഷണിച്ചു തുടങ്ങിയത്. നിലവിലുള്ള കണക്കുകൾ പ്രകാരം യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലേക്കാൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് താല്പര്യക്കാർ കൂടുന്നത്. യു എ ഇ, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കോടീശ്വരന്മാർ ഗോൾഡ് കാർഡ് സ്വന്തമാക്കുവാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. സിംഗപ്പൂർ, ചൈന, ഹോങ്കോങ് എന്നീ രാജ്യങ്ങളിൽ നിന്നും താല്പര്യക്കാരുണ്ട്. മൊത്തം കാർഡിന്റെ അൻപത് ശതമാനം മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ളവർ വാങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത മൂന്നാഴ്ചയ്ക്കുള്ളിൽ കാർഡ് പുറത്തിറക്കുമെന്നാണ് സൂചന. കാർഡിനായി നൽകുന്ന അൻപത് ലക്ഷം ഡോളർ തിരിച്ചു കിട്ടാത്ത പണമാണ്. അമേരിക്കയിൽ നിക്ഷേപമായി ഇത് പരിഗണിക്കില്ല. സ്ഥിരമായ റെസിഡൻസ് പെർമിറ്റാണ് നൽകുന്നത്. ഈ കാർഡ് നൽകുന്നതിലൂടെ പൗരത്വം നൽകില്ലെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. കാർഡ് ഉടമയ്ക്കും ഭാര്യയ്ക്കും പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും അമേരിക്കയിൽ സ്ഥിരതാമസത്തിന് അനുമതി ലഭിക്കും. അപേക്ഷകരുടെ സാമ്പത്തിക സാമൂഹ്യ പശ്ചാത്തലം കൂടി പരിഗണിച്ചാണ് കാർഡ് നൽകുന്നത്. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ റെസിഡൻസ് പെർമിറ്റാണ് നിലവിൽ വരാൻ പോകുന്ന ഈ ഗോൾഡ് കാർഡ്. അതേസമയം കാർഡിന്റെ വിശ്വാസത്തിലുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ട്രംപ് പ്രഖ്യാപിച്ച ഗോൾഡ് കാർഡ് അമേരിക്കയിൽ ഭരണമാറ്റം വന്നാൽ റദ്ദാക്കുമെന്നാണ് വിമർശകർ പറയുന്നത്. അൻപത് ലക്ഷം ഡോളറിന് ഒരു ഗ്യാരണ്ടിയുമില്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ അമേരിക്കൻ നിയമമനുസരിച്ച് ഒരു സർക്കാർ നടപ്പാക്കിയ പദ്ധതി അടുത്ത സർക്കാർ റദ്ദാക്കില്ലെന്നാണ് ആർട്ടൺ ക്യാപിറ്റൽ നൽകുന്ന വിശദീകരണം. പുതിയ സർക്കാർ വന്നാൽ പദ്ധതി നിർത്തിവെക്കാൻ കഴിയും. എന്നാൽ അതുവരെ അനുവദിച്ച കാർഡുകൾ റദ്ദാക്കില്ല. ലോകമെങ്ങുമുള്ള പൗരന്മാർക്ക് വേണ്ടിയുള്ള അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വമ്പൻ പദ്ധതിയായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്.